അത് എൻ്റെ പൊന്നു മോനെ, എൻ്റെ കഥയൊന്നും ഞാൻ പറയുന്നില്ല. ഞാനിങ്ങനെ മസാജ് സെന്ററിൽ പോവുകയാണെങ്കിൽ ഇവർ ആദ്യം പിടിച്ച് കവുത്തി കിടത്തും. ഈ കവുത്തി കിടത്തി കഴിഞ്ഞാൽ പുറകിൽ ആരാ ഇരിക്കുന്ന പോലും കാണാൻ പറ്റില്ല. പിന്നെ എന്ത് ചോദിക്കാനാണ്? അത് അതിന് ഉത്തരം കിട്ടിയപ്പോൾ. So they do it professionally. ഞാൻ മസാജ് സെന്ററിൽ പോയിട്ടുണ്ടോ എന്നുള്ളത്, ആയുർവേദിക് ഞാൻ പോയിട്ടുണ്ട്.
ആ.
ഇവിടെ recently I had some problem and I had to go to some spa which was recommended by somebody who had an experience.
ഈ അര ഇഞ്ചിന്റെ പ്രശ്നം അവിടെ ഉണ്ട് തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലും എനിക്ക് തോന്നിയില്ല, because it's your approach. If you are in a perverted mood and going to a spa, you will be asking that kind of questions to these kind of people. If you are not a perverted, you are going for your relaxation.
അല്ല, അവർ Already പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 1.5 inch അര ഇഞ്ചിന്റെ വ്യത്യാസം ഉണ്ട്.
അത്
ഞാനല്ല, സുകേഷ്.
ഇനി നമുക്കതിന് പ്രശ്നം വരുന്നില്ല, because when you are not pervert. വിജയുടെ അടുത്ത് ഒരാരോ ചോദിച്ചു സ്പായിൽ പോകണമെന്ന്. അപ്പൊ വിജയ് പറഞ്ഞ എന്താ അറിയോ? I am married. I don't know what is the connection between that. Yeah, he said that.
Sir മസാജിൽ പോകാറുണ്ടോ ഇല്ലയോ? മസാജിൽ പോയിട്ടുണ്ടെങ്കിൽ അത് എന്ത് അനുഭവമാണ് സാറിന് ഉണ്ടായിട്ടുള്ളത്? ലോകത്തുള്ള ഏതൊക്കെ മസാജ് സെന്ററിൽ സാർ പോയിട്ടുണ്ട്? മസാജ് തെറാപ്പി നല്ലതാണോ ഇല്ലയോ? മസാജ് തെറാപ്പി ഒരു സമൂഹത്തിൽ എന്തെങ്കിലും വിപത്തുകൾ സൃഷ്ടിക്കുന്നുണ്ടോ ഇല്ലയോ? ഇത്രയും ചോദ്യങ്ങൾക്ക് മറുപടി സാറിന് മലയാളത്തിൽ പറയാൻ പറ്റുമോ?
ദൈവമേ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും സ്പായിൽ പോയിട്ടില്ല. എനിക്ക് സുകേഷ് പറഞ്ഞ പോലെ എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല എൻ്റെ റിലാക്സേഷന് വേണ്ടി ആരോ എന്നെ ഞെക്കണം തിരുമണം എന്നുള്ളത്. I know how to relax myself. I have total control over my mind and body. Every morning I work out for 1.5 hours. I don't work out. ഞാൻ പോയി ബാഡ്മിൻ്റൺ കളിക്കും. And that is an overall exercise which really keeps me fit and okay. അപ്പം സ്പായി പോണ്ട ഒരിക്കലും ആവശ്യമോ അല്ലെ റിലാക്സേഷന് വേണ്ടിയോ ഈ സ്ട്രെസ് ബസ്റ്റിങ്ങിന് വേണ്ടിയോ, I don't believe in that. Like, I'm not saying it's wrong. If you are having so much pain in your body and so much stress, go do it. I mean, nobody's stopping you. Each one to his own. അല്ലേ? എനിക്ക് ആവശ്യം തോന്നിയിട്ടില്ല. അത് ഞാൻ മാരീഡ് ആണെന്ന് പറഞ്ഞത് ഒരു ജോക്കായിട്ടാണ് പറഞ്ഞത് കേട്ടോ. I don't think these are sex centers or anything, because
അതൊരു spa ഒരു അനാവശ്യമാണെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല. Because ചില എല്ലാവരും പറഞ്ഞ പോലെ ചിലർക്ക് ആവശ്യമുണ്ട് അത്.
ചിലരുടെ അനാവശ്യം ചിലരുടെ ആവശ്യമായിരിക്കാം.
അത് അവിടെ ചെല്ലുന്ന ആളുടെ സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ്. ഇവിടെ ചെന്ന് മസാജ് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു ടെർമിനോളജി ഉണ്ടല്ലോ ഈ സ്പാനെ പറ്റി,
എന്താ സാർ?
Happy ending.
Happy.
അപ്പൊ ഞാനത് ബേജറും ഷൈൻ്റെ അടുത്തും പറഞ്ഞു, ആരെങ്കിലും ചോദിച്ചാൽ ഈ സ്റ്റോറി എങ്ങനെയാണ് ഹാപ്പി എൻഡിങ് ഉണ്ടെന്ന് പറയരുത്, because that is a catch word. Like അതാണ് ഈ സ്പാന്റെ ഒരു catch word. These are the negative things because നമ്മുടെ മനസ്ഥിതി അനുസരിച്ച് അവിടെ പോകുമ്പോൾ നമ്മളെ എന്തുവാ, what we expect, അതാണ് ഇതിങ്ങനെ ആ ക്വാർട്ടർ ഇഞ്ച് ഹാഫ് ഇഞ്ച് പോകുന്നത്. ലൈക്ക് അല്ലെങ്കിൽ if I have to go for a ഈ ആവശ്യം തോന്നി,
സാറിന്റെ കൈ ഒന്ന് സാറിന്റെ കയ്യിലൊന്ന് വേദന, ഒരു നാഡീ ഞരമ്പുകളെ സാറിനൊന്ന് സ്റ്റിമുലേറ്റ് ചെയ്യണം തോന്നിക്കഴിഞ്ഞാൽ കയ്യിൽ ഒരു മസാജ്
first effort I tell my wife to massage it. അവളോട് ഞെക്കാൻ പറയും. ആദ്യം അവളുടെ ഞെക്ക ശരിയാവും. Sure of it.
ശ്രുതി പെട്ടെന്ന് ഫെമിനിസ്റ്റ് ആയി. ശ്രുതി.
What if she does not, she like pinches your nerve or something like that?
Anyway, ഇല്ല. Shruti.
Why would she pinch my nerve?
Because it's a professional study.
Yeah, no, I just want her to press my place where it's paining. Don't catch the nerve and pinch it and pinch my nose and all. No, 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 no. ഇവിടെ വേദനിക്കുന്നു, ഇവിടെ ചെന്ന് ഞെക്കി ചുമ്മാ തന്നാൽ മതി. അല്ലെങ്കിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല.
That's all, only your hand hurts. Only your hand will hurt.
Normally, my calf muscles hurt. So that's because I play badminton quite, and I play quite heavily.
So you make your wife to massage you.
I don't bully her in any way. I wear a calf support, and that solves my problem.
Alila, I'm asking. He said I'll make my wife massage.
No, I'm a total equality.
That's why I'm asking.
If she has, I'm telling you, if she has a leg pain and say the കാല് കഴക്കുന്നുണ്ടെന്ന് വെച്ചാൽ, I do it.
You do that too.
I do it.
Very good. That is how it should be.
Yeah, and that is how it is.
That was I was getting to.
Yeah, sure.